ഇവിടെ പ്രശാന്ത് കിഷോർ പറഞ്ഞ മറ്റൊരു കാര്യം നോക്കണം. തെറ്റായ സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്നത് പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സമയത്ത് യുദ്ധം മുന്നിൽ നിന്ന് നയിക്കേണ്ടയാൾ ഒരു യാത്ര പുറപ്പെടുകയായിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യുകയായിരുന്നില്ല ചെയ്യേണ്ടത്. അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടാകണം എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നേരത്തെ നിതീഷും അക്കാര്യം തന്നെ സൂചിപ്പിച്ചു, തെറ്റായ സമയത്താണ് ഈ യാത്ര എന്ന്. ഈ യാത്ര തുടങ്ങിയതിനു ശേഷം ഈ മുന്നണിയിലെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ പലരുമായി തെറ്റിപ്പിരിയേണ്ടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും ആ യാത്രയിലൂടെയാണ്. ബംഗാളിലേക്ക് ചെന്നപ്പോൾ അവിടെ മമത ഇടയുന്നു, ബീഹാറിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ നിതീഷ് വിട്ടുപോകുന്ന സാഹചര്യം. അപ്പോൾ ഈ യാത്ര ഒരു തെറ്റായ സമയത്തായിന്ന് എന്ന വ്യാഖ്യാനം അല്ലെങ്കിൽ ആ നിരീക്ഷണത്തെ എങ്ങനെ കാണണം?
അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ നിലവിൽ ആര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുമെന്നുള്ള വിഷയം, കോൺഗ്രസ് ആണ് അതിനെ നയിക്കുന്ന പാർട്ടി, അതൊരു യാഥാർത്ഥ്യമാണ്. ആ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് മറ്റു പാർട്ടികളെല്ലാം കൂട്ടിയോജിപ്പിച്ച് നിന്ന് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിൽ ജയമുണ്ടാകുന്ന പരാജയം, ഇപ്പോൾ BJPയെ സംബന്ധിച്ചാലും ആകെ ഇന്ത്യയിൽ ആ ശതമാന കണക്കെടുത്ത് നോക്കിയാൽ BJPക്കെതിരായി വോട്ട് ചെയ്ത ആളുകളാണ് ഏകദേശം ഇന്ത്യയിൽ വരുന്ന 60-70% വരുന്ന മനുഷ്യർ BJPക്കെതിരായി വോട്ട് ചെയ്തവരാണ്. അങ്ങനെ ഇതിനകത്ത് ഒരു 10-39% പേരുടെ പിന്തുണയോടുകൂടിയാണ് BJP ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ നിശ്ചയിക്കുന്നത് ഇത്തരം ചില ജനങ്ങൾക്കുണ്ടാകുന്ന ചില തോന്നലുകളുണ്ട്. അതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ആര് ജയിക്കും, ഇന്ന മുന്നണിയാണ് ജയിക്കാൻ പോകുന്നത് എന്നൊരു തോന്നലുണ്ടായാൽ ആ മുന്നണിയിലേക്ക് ചായാനുള്ള ഒരു സ്വാഭാവികമായ പ്രവണത പ്രധാനപ്പെട്ട പാർട്ടികൾക്കുണ്ടാവും, പ്രാദേശിക പാർട്ടികൾക്കുണ്ടാവും, ഒപ്പം ജനങ്ങൾക്കുമുണ്ടാവും. അത്തരമൊരു തോന്നലിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് BJP ആണ്. ഇതിനെ പ്രതിരോധിക്കാൻ മുന്നിൽ നിൽക്കേണ്ട ആൾ rahul gandhi ആയിരുന്നു. rahul gandhi ഈ സമയത്ത് ഈ ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന് പറഞ്ഞൊരു യാത്രയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായും രാഹുലിന്റെ യാത്ര വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മുന്നിടേണ്ടി വരുന്നു. ആ യാത്രയുടെ മുന്നൊരുക്കങ്ങളും അതിന്റെ പ്രസംഗങ്ങളും അതിലെ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന്റെ വ്യത്യസ്തത, അതിന്റെ വാർത്തകൾ, ഇതിലേക്കാണ് മുഴുവൻ ശ്രദ്ധയും വരുന്നത്. ഈ സമയത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രാദേശിക കക്ഷികളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും ഈ സർക്കാരിനെതിരെ 10 വർഷം പൂർത്തിയാക്കുന്ന ഒരു സർക്കാരാണെന്ന് ആലോചിക്കണം. ആ സർക്കാരിനെതിരെ വരുന്ന ആരോപണങ്ങളെ സജീവമാക്കി നിർത്തിക്കൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ വിഷയങ്ങൾ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവർ തീരുമാനിക്കുന്ന വിഷയങ്ങൾ തന്നെ ചർച്ച കൊണ്ട്, ഇപ്പോൾ നേരത്തെ ഈ OBC വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു, പക്ഷേ ഇപ്പോൾ OBC വിഷയം അവർ എവിടെയും പറയുന്നില്ല.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം അവർ തന്നെ മിണ്ടാത്ത സാഹചര്യം. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന ഉൾപ്പെടെ നൽകിക്കൊണ്ട് അതിനെ മറികടക്കാനുള്ള മറുതന്ത്രം NDAയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലെ
കിരൺ, ഇവിടെ ഇപ്പോൾ ഒരു കാര്യം കൂടി, പ്രശാന്ത് കിഷോർ പറഞ്ഞതിലെ ഒരു കാര്യം കൂടി, ഇങ്ങനെ ഒരു അലയൻസ് ഉണ്ടാകണമായിരുന്നുവെങ്കിൽ അതൊരു 2 വർഷം മുൻപ് ഉണ്ടാകേണ്ടിയിരുന്നു എന്ന ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ ഭാഗത്ത് 5 വർഷമുണ്ടായിരുന്നു. രണ്ടാം മോദി സർക്കാർ വന്നതിന് ശേഷവും 5 വർഷമുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഇതുണ്ടാകുന്നത്. പക്ഷേ 2 വർഷം മുൻപെങ്കിലും ഇങ്ങനെ ഒരു അലയൻസിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അത് ഉണ്ടാകേണ്ടിയിരുന്നു എന്നത് കൂടി പറയുന്നുണ്ട്. അങ്ങനെയും ഒരു വീഴ്ച പ്രതിപക്ഷ ബ്ലോക്കിലുണ്ടായോ?
രേണുക, അതൊരു വലിയ വീഴ്ചയായി പറയാം. അതിനേക്കാളൊക്കെ വലിയ വീഴ്ചയാണ് ഈ അലയൻസ് ഉണ്ടായ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഒരു ശക്തമായ പ്രതിപക്ഷ നിര വരുന്നു എന്നൊരു തോന്നലുണ്ടായി. ഇന്ത്യയിലെ കരുത്തരായ പ്രധാന പ്രാദേശിക പാർട്ടികളുടെ നേതാക്കളെല്ലാം യോജിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ അങ്ങനെ യോജിക്കാൻ ശേഷിയുള്ള സ്വന്തം സംസ്ഥാനത്ത് ആധിപത്യമുള്ള നേതാക്കളാണ് വരുന്നത്. ആ ഒരു ടെമ്പോ നിലനിർത്താൻ ഈ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ സ്വാഭാവികമായും ഇതൊരു കടുത്ത മത്സരത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആൾക്കാർ എക്സിന് വോട്ട് ചെയ്യണോ വൈക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളൊരു ആലോചന മനസ്സിൽ വരികയും ഒക്കെ ചെയ്യും. അതല്ല, ഇതൊരു അനായാസ ജയത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നാട്ടിൽ തന്നെ സാധാരണഗതിയിൽ പറയുന്നതാണ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഭരണമുന്നണിയാണ് ജയിക്കുന്നത്. കാരണം ഭരണമുന്നണി ജയിക്കാനുള്ള പ്രധാനപ്പെട്ട പലപ്പോഴും അല്ല, ജയിക്കുന്നതെന്നല്ല, ഭൂരിഭാഗം സ്ഥലത്ത് സാധ്യത കൂടുതൽ അവിടെയാണ്. കാരണം ജനങ്ങൾ വിചാരിക്കുന്നത് ഈ ഭരിക്കുന്നവരുടെ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ആ മുന്നണിയിലേക്ക് നമ്മുടെ ഒരു MLA അല്ലെങ്കിൽ ഒരു MPA നൽകിക്കൊണ്ട് നമ്മുടെ നാടിന് കൂടുതൽ കാര്യങ്ങൾ കിട്ടട്ടെ അല്ലെങ്കിൽ അത്തരത്തിൽ ലഭിക്കട്ടെ എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങളുണ്ടാവും. ഈ 2-3% അല്ലെങ്കിൽ 4-5% താഴെ വോട്ടിന്റെ ഡിഫറൻസ് കൊണ്ടാണ് ഇന്ത്യയിലെ പകുതി ശതമാനത്തോളം ഇതിൽ 50%-ലേറെ വരുന്ന സീറ്റുകളിലെ ജയവും പരാജയവും ഒക്കെ നിശ്ചയിക്കുന്നത് ഇത്തരം 5% താഴെ വരുന്ന വോട്ടിന്റെ ഡിഫറൻസ് കൊണ്ടാണ്. ആ വോട്ടിന് ഡിഫറൻസ് ഏത് മുന്നണിക്ക് അനുകൂലമാക്കി മാറ്റാനും കഴിയും. അത് ആര് തന്ത്രപരമായി ഉപയോഗിക്കുന്നു എന്നിടത്താണ് ഓരോ മുന്നണിയുടെയും വിജയം. അവിടെ തന്ത്രപരമായി ഉപയോഗിക്കുന്നത് ഇപ്പോൾ BJP ആണ്. ഇവിടെ തന്ത്രങ്ങൾ മെനയുകയും കൂട്ടിയോജിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ട rahul gandhi, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അത് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ 2 വർഷം മുമ്പ് നടത്തേണ്ട ഒന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ കൊണ്ടുവന്ന് rahul gandhi നടത്തുന്നത് എന്നുകൂടി പറയേണ്ടി വരും.
തീർച്ചയായും എന്തായാലും ഭാരത് ജോഡോ യാത്ര, കോൺഗ്രസിന്റെ നിരീക്ഷണങ്ങൾ പലതായിരുന്നു. ഒന്നാം ഭാരത് ജോഡോ യാത്ര അത് രാഹുലിനെ വലിയൊരു ശക്തനായ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിൽ ഒരു പരിധിവരെ സഹായിച്ച ഒരു ഘടകമാണ്. അതിന്റെ ഒരു തുടർച്ചയാണ് കോൺഗ്രസ് ആഗ്രഹിച്ചത്. പക്ഷേ ഒരു മുന്നണി എന്ന നിലയിൽ നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ആ നീക്കം ഫലം കണ്ടില്ല എന്നത് വേണം മനസ്സിലാക്കാൻ. നമ്മൾ.